കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാണിയമ്പലം C K A G L P സ്കൂളിൽ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ക്ലാസ്സിൽ ഒരു സദ്യ എന്ന പരിപാടി നടന്നു. നാലാം ക്ലാസ്സിലെ ഊണിന്റെ മേളം പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് ക്ലാസ്സിൽ വിഭവസമൃദ്ധമായ സദ്യ നടത്തിയത്. എല്ലാ കുട്ടികളും പായസമടക്കമുള്ള വിഭവങ്ങൾ കൊണ്ടുവന്ന് സദ്യ ആസ്വദിച്ച് കഴിച്ചു. സദ്യയ്ക്ക് അധ്യാപകരായ ഷീജ, പി സുബരാജ്, എം റിയാസ്, സബിത ജീന, നജ്മത്ത്, പ്രിയങ്ക, വി ധനലക്ഷ്മി, എ വിദ്യ എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.